2016 വരെയാണെങ്കിൽ ഞാൻ വലിയൊരു ഹാർഡ് വർക്കിംഗ് ആയിരുന്നില്ല. പക്ഷേ 16-ൽ വിരാട് കോഹ്ലിയുടെ കൂടെ കളിച്ച് ആ ഒരു വന്നപ്പോഴാണ് എനിക്ക് ഇതാണ് ക്രിക്കറ്റിന് വേണ്ട ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. ഇതുപോലത്തെ കുറേ സിറ്റുവേഷൻ നമ്മൾ ആസ് എ പ്ലെയർ, അത് ഞാൻ മാത്രമല്ല എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വേൾഡ് കപ്പിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ക്ലാസിൻ്റെ ആ ഒരു ഔട്ട് അതിൽ നോക്കുവാണെങ്കിൽ, അപ്പോൾ ഞാൻ ക്ലാസ്സിനോടും ചോദിക്കുകയുണ്ടായി, നമ്മൾ സൺറൈസിലായപ്പോഴത്തേക്കും എന്തായിരുന്നു ആ ഒരു ഫീല്, അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്ന് ചോദിച്ചിട്ടുണ്ട്. രഞ്ജി ട്രോഫിയിൽ ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തു. കാരണം നമ്മൾ അടുപ്പിച്ച് ഒരു ക്വാർട്ടർ ഫൈനൽ, ഒരു സെമി ഫൈനൽ കളിച്ച ശേഷം നമ്മളൊരു ഫൈനലിലും എത്തി. ഇന്ത്യയിലുള്ള എല്ലാ എലൈറ്റ് ടീമിനെ ഒപ്പവും നമ്മൾ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു മൈൽ സ്റ്റോൺ നമ്മളവിടെ വെക്കുകയുണ്ടായി. സഞ്ജു നമുക്കൊരു ഐക്കൺ പ്ലെയർ പോലെ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടീം അവർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. സഞ്ജു ഫസ്റ്റ് ഞാൻ സഞ്ജുവിനെ കാണുന്നത് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അണ്ടർ 23 കളിക്കുമ്പോഴാണ് കൂടെ ഒരു മാച്ച് കളിക്കുന്നത്. എൻ്റെ ഒരു അനിയനാണ് അവൻ. ക്രിക്കറ്റിൽ ഏറ്റവും വേണ്ട ഒരു കാര്യം ഒരു ഹാർഡ് വർക്കിംഗ് ഒരു മെൻറ്റാലിറ്റി തന്നെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നൊരു ആളാണ് സഞ്ജു. ഒരു സപ്പോർട്ട് എപ്പോഴും ഭയങ്കര ഒരു ആവശ്യം തന്നെയാണ്. ഇപ്പം എനിക്കൊന്ന് ഈ റീസെൻ്റ് ആയിട്ട് സഞ്ജുവിന് അത് സൂര്യകുമാർ യാദവ് നന്നായിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. Discipline, dedication, determination. അപ്പം ആ ഒരു 3 D's ആണ് വിരാട് കോഹ്ലിനെ എപ്പോഴും ആ ഒരു ടോപ്പ് ആക്കേണ്ടത്. Cricket ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു എല്ലാവർക്കും ആ ഒരു വഴി വെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ എനിക്ക് ഞാൻ ക്രിക്കറ്റിലോട്ട് മെയിൻ ആക്സിഡൻ്റലി വന്ന ഒരു ഇതാണ്. അമ്മയായിരുന്നു ശരിക്കും ക്രിക്കറ്റിലോട്ട് എനിക്കൊരു പുഷ് തന്നത്. അത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് മെയിനായിട്ടും ഫോർ his fitness. ഈ ഒരു ഏജിലും he's very good. Recent ആയിട്ട് വലിയ സക്സസ് ആണ് നമുക്ക് കേരള ക്രിക്കറ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കേരള ക്രിക്കറ്റിൽ അവർ കൊടുക്കുന്ന ഫെസിലിറ്റീസ് തന്നെയാണ്. അതായത് നമ്മൾ ലാലേട്ടൻ്റെ കൂടെ നമ്മൾ സംസാരിക്കുമ്പോഴാണ് മോനെ എന്നുള്ളൊരു ആ ഒരു വിളി കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ട്രോഫി മേടിച്ചു, അതിനുശേഷം നമ്മൾ ഹഗ് ചെയ്തു, അതൊക്കെ വലിയ കാര്യമാണ്.
Kerala Ranji team captain Sachin ബേബിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഹായ് സച്ചിൻ, എന്തൊക്കെ വിശേഷം?
ഹലോ, All good.
ഒരുപാടായല്ലേ?
<laughs>
നമ്മൾ ലാസ്റ്റ് രഞ്ജി ട്രോഫിക്ക് നാഗ്പൂരിൽ വെച്ചിട്ടാണ് കണ്ടത്.
അതെ അതെ
അതിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങാം. ആ ഒരു മൊമെന്റ്, അതായത് സച്ചിൻ ഇപ്പോൾ ഒരു പതിറ്റാണ്ടിലേറെയായിട്ട് നമ്മൾ കാണുന്നുണ്ട്, കേരള ക്രിക്കറ്റിൽ വളരെ സജീവമായിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാലത്ത്, എൻ്റെ മനസ്സിൽ ഇനി എല്ലാ കാലത്തും sachin baby എന്ന ഈ പേര് കേൾക്കുമ്പോൾ ആദ്യം വരുന്നൊരു മുഖം നമ്മുടെ VCA cricket സ്റ്റേഡിയത്തിൽ വിദർഭയ്ക്കെതിരായ ഫൈനൽ ഒരു വിക്കറ്റ് നൽകിയ ശേഷം മുട്ടുകുത്തി ആ ഗ്രീസിൽ നിൽക്കുന്നൊരു മൊമെൻ്റാണ്. ബാറ്റ് കുത്തി കറക്റ്റ് ബാഹുബലിയിൽ നമ്മുടെ പ്രഭാസ് നിൽക്കുന്ന പോലത്തെ ഒരു സീനായിരുന്നു അത്. അത് കഴിഞ്ഞ് കുറച്ചു നേരം വിശ്വസിക്കാനാവാത്ത പോലെ അവിടെ നിന്ന് പിന്നെ തലയും താഴ്ത്തി പതുക്കെ ഡഗ് ഔട്ടിലേക്ക് വന്നു.
അതെ.
ആ ഒരു മൊമെന്റ് ഒരു വല്ലാത്ത മൊമെന്റ് തന്നെയാണ് അല്ലേ? ആ ഒരു മൊമെന്റ് ഇപ്പോഴും സച്ചിനെ വേട്ടയാടാറുണ്ടോ? സത്യം പറയണം.
അല്ല, അത് അല്ല, ഗെയിമാണ്, നമ്മളത് ചെയ്യണം. യെസ്, നമുക്ക് എന്തായാലും വിഷമം ഉണ്ടാവും, ബട്ട് സ്റ്റിൽ നമ്മൾ ആ ഗെയിം കണ്ട് നമുക്ക് എങ്ങനെയാണ് നെക്സ്റ്റ് ടൈം ആ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ എങ്ങനെ നമുക്ക് മുന്നേറാം അതിലാണ് ചെയ്യേണ്ടത്. ഇതുപോലത്തെ കുറേ സിറ്റുവേഷൻ നമ്മൾ ആസ് എ പ്ലെയർ, അത് ഞാൻ മാത്രമല്ല എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വേൾഡ് കപ്പിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ക്ലാസിൻ്റെ ആ ഒരു ഔട്ട് അതിൽ നോക്കുവാണെങ്കിൽ, അപ്പോൾ ഞാൻ ക്ലാസ്സിനോടും ചോദിക്കുകയുണ്ടായി, നമ്മൾ സൺറൈസിലായപ്പോഴത്തേക്കും എന്തായിരുന്നു ആ ഒരു ഫീല്, അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയും ഈ സെയിം കാര്യമാണ് പറഞ്ഞത്, it's a game, end of the day it's a game എന്നുള്ള രീതിയിൽ. അപ്പം അത് ആ സമയത്ത് വിഷമമുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ ഞാൻ നമ്മളതിൽ ലേൺ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
പക്ഷെ എന്തായാലും ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. കാരണം നമ്മൾ സാധാരണ പ്ലേറ്റിൽ നിന്ന് എങ്ങനെയെങ്കിലും എലൈറ്റിലേക്ക് കടന്നാൽ മതി എന്നൊരു സമയമായിരുന്നു നമ്മളുടേത്. അവിടുന്ന് പിന്നെ നമ്മൾ ക്വാർട്ടറിലേക്ക് എത്തി, സെമിയിലേക്ക് എത്തി, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഫൈനലിലെത്തി. നമ്മൾ നല്ലൊരു ഫൈറ്റ് കാഴ്ചവെക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത സീസണിൽ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് അതല്ലേ?
യെസ്, പിന്നെ കാരണം നമ്മുടെ ഇപ്പം കേരള ടീം എല്ലാവരും നോക്കുന്ന ഒരു ടീം വെച്ചാൽ കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നേ തന്നെ നോക്കുന്ന ഒരു ടീമായി തന്നെ മാറിയൊരു കുറേ 3-4 ഇയേഴ്സാണ് കടന്നു പോയത്. അപ്പോൾ നമ്മൾ രഞ്ജി ട്രോഫിയിൽ ഇപ്പം നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തു. കാരണം നമ്മൾ അടുപ്പിച്ച ഒരു ക്വാർട്ടർ ഫൈനൽ, ഒരു സെമി ഫൈനൽ കളിച്ച ശേഷം നമ്മൾ ഒരു ഫൈനലിലും എത്തി. അപ്പോൾ എന്താണ് നമ്മൾ എല്ലാ ടീമും, കാരണം ഇന്ത്യയിലുള്ള എല്ലാ ടീമിനെ ഒപ്പവും നമ്മൾ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു മൈൽ സ്റ്റോൺ നമ്മളവിടെ വെക്കുകയുണ്ടായി. അപ്പോൾ ഈ വർഷം നമുക്ക് അതുപോലെ തന്നെയാണ്, നമുക്കതൊരു ഫ്ലൂക്കിൽ കിട്ടിയ ഒരു സംഭവം അല്ല എന്ന് തെളിയിക്കാൻ പറ്റിയുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പം എപ്പോഴും ഒരു സ്റ്റെപ്പ് ഹയർ എപ്പോഴും പോകണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പം അതിനുവേണ്ടി നമ്മളെല്ലാവരും ഇപ്പം KCAയുടെ ഭാഗത്തു നിന്നുണ്ടാണെങ്കിലും നമ്മുടെ പ്രിപ്പറേഷൻ സാധാരണ ഇപ്പോൾ ഒരു ടീമും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ ആ സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ ഒരു ക്യാമ്പ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മളൊരു ഒമാൻ ടൂർ പോയി. അതിനുശേഷം നമ്മൾ ഉത്തരാഖണ്ഡിലൊരു ടൂർണമെൻറ്റ് കളിക്കാൻ പോയി. ഇപ്പോൾ ഇനിയും ഇന്നിപ്പോൾ ഒരു ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു 4 ക്യാമ്പ് അതിനുശേഷം നമ്മുടെ കോച്ചും KCA ആയിട്ട് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു പ്രിപ്പറേഷൻ. അപ്പോൾ അതിനുള്ള ഹെൽപ്പ് നമ്മുടെ ട്രെയിനേഴ്സ് മുതൽ നമ്മുടെ ഫിസിയോ മുതൽ എല്ലാവരും അതിനുവേണ്ടി ഒരു സപ്പോർട്ട് തരുന്നുണ്ട് ഇപ്പം.
എനിക്ക് തോന്നുന്നു ഒരു ആദ്യമായിട്ടായിരിക്കും ഒരു രഞ്ജി ടീം ഒരു നാഷണൽ ടീമിനെതിരെ പോയി കളിക്കുമെന്ന്, പ്രിപ്പറേഷൻ ആണെങ്കിൽ പോലും കളിക്കാൻ പോകുന്നത്.
യെസ് യെസ്
എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ഗൾഫിലെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
അല്ല, ഞാനുണ്ടായിരുന്നില്ല, ഞാൻ IPL ടൈമിലായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ നമ്മുടെ പോയ പ്ലേയേഴ്സൊക്കെ പറയുന്നത് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു KCA നമ്മുടെ പ്ലേയേഴ്സിന് കൊടുത്തത്. റൊമാൻ ടീമിൻ്റെ കൂടെ ഒരു 5 മാച്ച് കളിക്കുകയുണ്ടായി. എന്നിട്ട് ഒരു മാച്ച് ഒന്നും നടന്നില്ല. 2-2 ഒരു നാഷണൽ ടീമിൻ്റെ കൂടെ നമ്മളൊരു സ്റ്റേറ്റ് ടീം പോയിട്ട് അത്രയും നല്ല നാഷണൽ പ്ലേയേഴ്സ് കളിക്കുമ്പോഴും ആ എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. അപ്പോൾ ഒരു യങ് സൈഡാണ് ട്രാവൽ ചെയ്തത് നമ്മുടെ KCAയുടെ കൂടെ പോയത്. അപ്പം അതിലും കുറേ പ്ലേയേഴ്സ് നമുക്ക്, കാരണം നമുക്ക് കുറേ സ്ലോട്ട്സ് ഫിൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിലും നമുക്കൊരു മേക്ക് ഷിഫ്റ്റ് ഓപ്പണർ ആയിരുന്നു നമുക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
അപ്പം നമുക്കൊരു ഓപ്പണറെ നമുക്ക് ആവശ്യമുണ്ട്. സോ ലോട്ട് ഓഫ് യങ്സ്റ്റേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കൊടുത്ത് ഈ വരുന്ന നമുക്ക് ആ ഒരു എവിടേക്കാണോ എറേഴ്സ് പറ്റിയതൊക്കെ നമുക്ക് മാറ്റാൻ നമ്മൾ നോക്കുന്നുണ്ട്.
ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് വലിയ വെല്ലുവിളിയും കൂടിയാണത്.
യാ,
അതായത് ആ ഒരു മൊമെന്റം നിലനിർത്തുക. ഇപ്പോൾ ഫൈനലിലെത്തിയ ടീമിൽ നിന്ന് സ്വാഭാവികമായിട്ടും അടുത്ത സീസണിലേക്ക് വരുമ്പോൾ കപ്പാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്, അപ്പോൾ പ്രത്യേകിച്ചും.
യെസ് യെസ്.
അപ്പോൾ ആ ഒരു വെല്ലുവിളി എങ്ങനെയാണ് നേരിടാൻ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് സച്ചിൻ ഓക്കെയാണ്?
അല്ല, നമ്മൾ ആ ഈച്ച് ആൻഡ് എവറി ഗെയിമാണ്. അപ്പം നമുക്ക് കഴിഞ്ഞ കൊല്ലം നമ്മൾ ഫൈനൽ കളിച്ചെന്ന് ഓർത്ത് നമുക്ക് ചുമ്മാ ഒന്നും ഈസി കിട്ടില്ല. അഗെയിൻ നമ്മൾ പോയി ഫ്രം ആ ഒരു,
കർണാടക ഉൾപ്പെടെയുള്ള കരുത്തന്മാർ ഇത്തവണ നമ്മുടെ കൂടെ തന്നെയുണ്ട്.
അതെ, അവർ നമ്മുടെ സൈഡിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ എല്ലാവർക്കും നമ്മൾ കേരള എന്നുള്ള ടീമിനെ കാണുമ്പം നമ്മളൊരു നോക്കി കാണുന്ന ഒരു ടീമാണ്. കാരണം അവരെ ലൈറ്റ് എടുക്കാൻ പറ്റില്ല, അവർ നമ്മളെ തോൽപ്പിക്കാൻ പ്രാപ്തരായ ടീം എന്നുള്ള ഇത് നോക്കിയാൽ മതി. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ നാഷണൽ സൈഡ്സിനെയും അല്ലെങ്കിൽ കപ്പടിച്ച ടീമിനെ വരെ നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വലിയൊരു സൈനാണ് കേരള ക്രിക്കറ്റിന്. അപ്പോൾ കേരള Cricket എപ്പോഴും ആ ഒരു ഫൈറ്റ് എപ്പോഴും ഏത് ചലഞ്ച് ആണെങ്കിലും അതിൽ നമ്മൾ തരണം ചെയ്ത് അവരെ തോപ്പിച്ച് കുറേ മാച്ച് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു വിശ്വാസം വന്നിട്ടുണ്ട് നമുക്ക് ഏത് ടീമിനെ നമുക്ക് തോപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം.
നമ്മളിപ്പോൾ ഒരു സ്വന്തമായിട്ട് ലീഗ് സ്റ്റാർട്ട് ചെയ്തു, കേരള Cricket ലീഗ്. മികച്ച തുടക്കം തന്നെയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ സീസണിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സഞ്ജു അടക്കമുള്ള താരങ്ങൾ വരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഒരു അറ്റൻഷനും വരുന്നുണ്ട്. രണ്ടാമത്തെ സീസണിലേക്ക് എങ്ങനെയാണ്? അപ്പോൾ വിന്നിങ് ടീമിന്റെ ക്യാപ്റ്റനും കൂടിയാണ് സച്ചിൻ. അപ്പോൾ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരു മാസം കൂടിയേ ഉള്ളൂ, എന്തൊക്കെയാണ് ഒരു പ്രതീക്ഷകൾ KCLന്റെ?
നമുക്ക് ആദ്യം തന്നെ നമുക്ക് വലിയൊരു നല്ലൊരു ടീം, കാരണം നമുക്ക് 4 പ്ലേയേഴ്സിനെയാണ് നമ്മൾ റീറ്റൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മുടെ ബെസ്റ്റ് ഒരു 4 പേരെ നമ്മൾ റീറ്റൈൻ ചെയ്തു. പിന്നെ നമുക്ക് ടീം ബിൽഡിംഗ് ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ചലഞ്ച്. അപ്പോൾ അത് നമുക്ക് നല്ല ഓപ്ഷനിൽ നമുക്ക് വിഷ്ണു വിനോദ്, അഖിൽ MS, പിന്നെ നമുക്ക് അതുപോലെ ഏഡൻ ആപ്പിൾ ടോം, അങ്ങനെ നല്ല നല്ല പ്ലേയേഴ്സിനെ നമുക്ക് നമ്മുടെ ടീമിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ അവരെ ഇനി നമുക്ക് എങ്ങനെയാണോ, ഇനി അതൊരു വലിയ ചലഞ്ചാണ് ഒരു ടീം ബിൽഡ് ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ ടീം മാനേജ്മെൻറ്റിനും എനിക്കുമാണ്, ക്യാപ്റ്റനുമാണ്. അപ്പോൾ അവരെ നന്നായിട്ട് മോൾഡ് ചെയ്ത് ഒരു ഫാമിലി പോലെ കൊണ്ടേ നടന്നിട്ട്, കാരണം അല്ലേ നമുക്ക് ബാലൻസിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ,
കാരണം നമ്മുടെ ടീമിലുള്ള ഒരു 18 പേരാണെങ്കിൽ 18 പേരും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്, ഡിഫറെൻറ്റ് ഒരു സറൗണ്ടിങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ
പല സ്റ്റാർഡം ഉള്ള ഇപ്പോൾ കോളേജ് പ്ലെയർ മുതൽ ടോപ്പ് ലെവലിൽ കളിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട് ആ ടീം.
അതെ,
അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വലിയതാണ്.
യെസ്. അപ്പോൾ ആസ് എ ഒരു സീനിയർ പ്ലെയർ എൻ്റെ ഡ്യൂട്ടി അതാണ്, എല്ലാവരെയും ഒരു വഞ്ചിയിൽ കൊണ്ടുവന്ന് സെയിൽ ചെയ്യാണ് നമ്മുടെ കൊല്ലം സെയിലേഴ്സ് എപ്പോഴും ചെയ്യുന്നത്.
സെലേഴ്സ്
അപ്പോൾ അത് വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഒരു പ്രയോറിറ്റി അത് തന്നെയായിരിക്കും. കാരണം ഗെയിംസ് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഗെയിംസ് കളിക്കുന്ന പ്ലെയേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മളുടെ ടീമിലെ വലിയ വലിയ ചലഞ്ചസ് ഒക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ബോണ്ടിങ്ങിന് കൂടെയാണ്.
കഴിഞ്ഞ സീസൺ നോക്കുമ്പോൾ നല്ല വിജയകരമായ ഒരു സീസണായിരുന്നു പിന്നിട്ടത്. ത്രൂ ഔട്ട് നോക്കുമ്പോൾ ഇപ്പോൾ കൊല്ലത്തിന്റെ ക്യാപ്റ്റൻ എന്നുള്ളതല്ലാതെ കേരള ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് കുറച്ചധികം ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഒരു ത്രൂ ഔട്ട് ആ സീസൺ നോക്കുമ്പോൾ കുറേ പ്ലെയേഴ്സ് കുറേ എമർജ് ചെയ്ത് വരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ സീസൺ എങ്ങനെയാണ് കാണുന്നത്?
അപ്പോൾ അതിൽ big thanks to KCA, കാരണം ആ ഒരു കേരള Cricket ലീഗ്, കാരണം നമ്മളത് കുറച്ച് ലേറ്റ് ആയി പോയെങ്കിലും നമുക്ക് വന്നത് കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു. കാരണം ഫോർ എക്സാമ്പിൾ എൻ്റെ കാര്യം നോക്കുവാണെങ്കിലും ഞാനും ഒരു 2021 ശേഷം ഞാനും IPL നിന്ന് ഔട്ടായ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം ഈ ലീഗ് വഴി എനിക്കും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി IPL തിരിച്ചു വരാനുള്ള കാര്യം. ഇപ്പം എൻ്റെ ആ ഒരു എക്സാമ്പിൾ അത് കഴിഞ്ഞിട്ട് നോക്കുവാണെങ്കിൽ കുറേ യങ്സ്റ്റേഴ്സിനും ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഒരു സംഭവം. കാരണം വിഘ്നേഷ് പുത്തൂർ അവിടെ നിന്ന് കയറി വരുന്നു. അതുകൂടാതെ വേറെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഈ അഭിഷേക് ജെ നായർ, ഏഡൻ ആപ്പിൾ ടോം, അവരൊക്കെ ഇനിയും അടുത്ത ടീമിൽ വരാനിരിക്കുന്ന പ്ലേയേഴ്സാണ് ഓരോ ടീമിലും. ഇനി കമ്മിങ് ഇയറിക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു ഇയർ അല്ലെങ്കിൽ നെക്സ്റ്റ് 2-3 ഇയേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും അവരും ഈ IPL സ്കൗട്ടിൽ അവർ കണ്ടെത്തി ഇവരെയും ആ ഒരു പ്ലേയേഴ്സിനെ അവർ മോൾഡ് ചെയ്യും. കാരണം ഏഡൻ ആപ്പിൾ ടോമിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് ഈ ഫൈനലിൽ കണ്ട, സെമി ഫൈനലിൽ കണ്ടത് പറഞ്ഞത്.
അതെ അതെ,
അത്രയും എവിടെയായിരുന്നു ഇത്ര നാൾ ഈ പയ്യനെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
പ്രത്യേകിച്ച് സൈസ്, അല്ല പേസ് എല്ലാം ഭയങ്കരമായിട്ട് ആ സമയത്ത് ഒരു ഭയങ്കര അപ്രിസിയേഷൻ കിട്ടിയതായിരുന്നു.
സൈസ്. യെസ് യെസ് യെസ്, അതെ. അപ്പം അത് ഇതാണ്. ഇപ്പം നമ്മുടെ KCയിലാണെങ്കിലും അവൻ എന്റെ ടീമിലാണ്. അതും എനിക്ക് അവനെയും ഗ്രൂം ചെയ്യാൻ പറ്റും, ലൈക്ക് ഒരു സീനിയർ ബോൾ എന്ന നിലയിൽ.
അപ്പോ സഞ്ജുവിനെ ഓപ്ഷന്റെ സമയത്ത് സഞ്ജുവിനെ ട്രൈ ചെയ്തിരുന്നോ? എങ്ങനെയായിരുന്നു?
അല്ല, സഞ്ജു ഞാൻ പറയില്ല, നമുക്കറിയാം എല്ലാവരും, കാരണം രണ്ട് ടീം സഞ്ജുവിന് വേണ്ടി പോകുന്ന എല്ലാവർക്കും അറിയാം, മേ ബി ത്രീ ടീംസ്. അപ്പോൾ എന്തായാലും അവർക്ക് കൊച്ചി അല്ലെങ്കിൽ തൃശ്ശൂർ, നമുക്കതിനുള്ള യെസ് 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 യെസ്.
നിങ്ങളാണെങ്കിൽ കുറച്ചധികം പ്ലേയേഴ്സിനെ നിലനിർത്തിയത് കൊണ്ട് പേഴ്സിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് കാരണം സഞ്ജു നമുക്കൊരു ഐക്കൺ പ്ലെയർ പോലെ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടീം അവർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ
അത് അഹങ്കാരല്ലേ സച്ചിനും സഞ്ജുവും ഒക്കെ ഒരു ടീം കളിക്കാന്ന് പറയുന്നത്?
അല്ല, ഇപ്പൊ അതില് വിഷ്ണു ഉണ്ടല്ലോ, മേ ബി നെക്സ്റ്റ് ഇയർ.
വിഷ്ണു ഉണ്ട്. അതെ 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 അതെ.
ഇപ്പം നമ്മുടെ വിഷ്ണു നമ്മുടെ ടീമിൽ വന്നു, ഒരു ടീമിൽ. അപ്പൊ നമുക്ക് നല്ലൊരു ടീമിനെ നമ്മൾ ഈ വർഷം നമ്മൾ എടുത്തിട്ടുണ്ട്. സഞ്ജു ആണെങ്കിൽ ഈ ഒരു വർഷം വരുമ്പോഴത്തേക്കും ഇന്ന് കേരള ക്രിക്കറ്റ് ലീഗ് കഴിഞ്ഞ കൊല്ലം എന്തോരം ഹിറ്റായോ അതിനേക്കാളും ഈ വർഷം ഡബിൾ ആവും. കാരണം സഞ്ജുവും കളിക്കുന്നു, ഇന്ത്യ ഫുൾ അത് കാണുന്നു. അപ്പൊ അങ്ങനെ കാണുമ്പോൾ കുറെ പ്ലേയേഴ്സിന് അത് വലിയ
TV റൈറ്റ്സിലായാലും അല്ലാതെ ഫാൻസ് നേരിട്ട് ഗ്രൗണ്ടിൽ വരുന്നതായാലും കഴിഞ്ഞ തവണ നല്ല ഫാൻസ് ഉണ്ടായിരുന്നു, ഇത്തവണയും അതിന്റെ ഒരു കുറച്ചും കൂടി ഒരു ഉഷാറാവും തോന്നുന്നു അല്ലേ?
യെസ് യെസ് യെസ്, അതെ, വരും വരും തീർച്ചയായും.
സഞ്ജുമായിട്ടുള്ളൊരു ബന്ധം അത് എങ്ങനെയാണ് തുടങ്ങുന്നത്? എങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നത്?
സഞ്ജു ഫസ്റ്റ് ഞാൻ സഞ്ജുവിനെ കാണുന്നത് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അന്ന് ബിജു സാറിന് ഞങ്ങളെല്ലാവരും അവിടെ ട്രെയിൻ ചെയ്ത സമയത്താണ്.
ബിജു സാറിന്റെ
അപ്പം അതിനുശേഷം നമ്മൾ ഒരുമിച്ച് അണ്ടർ 23 കളിക്കുമ്പോഴാണ് കൂടെ ഒരു മാച്ച് കളിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാനും സഞ്ജു ഒരുമിച്ചാണ് ഞങ്ങൾ എനിക്ക് ഡെബ്യൂ കിട്ടിയപ്പോൾ ഞാനും സഞ്ജുവും
എനിക്കൊന്ന് ബേബിച്ചൻ എന്നാണെന്ന് തോന്നുന്നു സഞ്ജു നമ്പറൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ തലശ്ശേരിയിൽ ഡെബ്യൂ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡെബ്യൂ ചെയ്തു. സഞ്ജു ആ ഒരു തേർഡ് മാച്ചിലാണ് സഞ്ജു ഡെബ്യൂ ചെയ്യേണ്ടത്. നാഗ്പൂരിൽ വെച്ചിട്ടാണ് സഞ്ജുവും ഡെബ്യൂ ചെയ്യേണ്ടത്. അപ്പോൾ ആ സെയിം ഇയർ തന്നെ ഞങ്ങൾ IPL same Rajasthan റോയൽസിൽ നമ്മൾ കളിച്ചു. അപ്പോൾ അങ്ങനെയാണ്, കാരണം ലോങ്, കാരണം എന്റെ ഒരു അനിയനാണ് അവൻ. കാരണം നമ്മൾ
സഞ്ജുവിന്റെ വളർച്ച വളരെ കൃത്യമായിട്ട് അടുത്ത് നിന്ന് നോക്കിക്കണ്ട, ഗ്രൗണ്ടിൽ നിന്ന് ഒരുമിച്ച് നോക്കിക്കണ്ട ഒരാളാണ് സച്ചിൻ.
അതെ,
അപ്പൊ ആ ഒരു ഹൈ എങ്ങനെയാണ് കാണുന്നത്? കുറെ കൂടി, അതായത് സഞ്ജു പൊട്ടൻഷ്യൽ അത്രയും കാലിബർ ഉള്ള ഒരു പ്ലെയർ ആണ്, അപ്പോൾ ടെക്നിക്കലി അത്രയും ബ്രില്യൻ്റ് ആയ ഒരു പ്ലെയർ ആണ്.
യെസ്,
സഞ്ജുവിന് കുറച്ചും കൂടി അധികം ഇന്റർനാഷണൽ കിട്ടണമായിരുന്നു എന്നൊരു തോന്നലൊക്കെ ഇല്ലേ?
അല്ല അല്ല, നമുക്ക് ക്രിക്കറ്റിൽ ഏറ്റവും വേണ്ട ഒരു കാര്യം ഒരു ഹാർഡ് വർക്കിംഗ് ഒരു മെൻറ്റാലിറ്റി തന്നെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നൊരു ആളാണ് സഞ്ജു. അപ്പം ഇപ്പോൾ ഇന്റർനാഷണൽ ആണെങ്കിലും നമുക്കല്ലേ ആ ഒരു എന്താ പറയുക, ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഭയങ്കര ഒരു ആവശ്യം തന്നെയാണ്. ഇപ്പം എനിക്കൊന്ന് ഈ റീസെന്റ് ആയിട്ട് സഞ്ജുവിന് അത് സൂര്യകുമാർ യാദവ് നന്നായിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
രോഹിത് ശർമ്മയുടെ ആ ഒരു ലാസ്റ്റ് ആയപ്പോഴും സഞ്ജുവിന് കിട്ടി തുടങ്ങി. അപ്പോൾ ഇനി ലോങ് റൺ എല്ലാവർക്കും അതിൻ്റെതായ ഒരു സമയമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ സഞ്ജു ഇപ്പോഴാണ് സഞ്ജുവിൻ്റെ ടൈം. കാരണം നല്ല രീതിയിൽ IPL നല്ല പെർഫോം ചെയ്യുന്നു, ഇന്റർനാഷണൽ പെർഫോം ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ടൈമാണ് സഞ്ജുവിന് എപ്പോഴും ആ ഒരു ഇനിയും, കാരണം ഇപ്പം കൺസിസ്റ്റൻ്റ് ആയി ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ T20-യിൽ.
അതെ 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 അതെ.
അപ്പോൾ ഈ ഒരു പെർഫോമൻസ് വെക്കുവാണെങ്കിൽ വൺ ഡേയിലും എനിക്ക് തോന്നുന്നു സഞ്ജുവിന് ആ ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യാൻ പറ്റും.
നമുക്ക് IPL-ലേക്ക് തന്നെ വരാം.
യാ,
അപ്പോൾ സച്ചിൻ 2016 IPL നമ്മൾ ഒരിക്കലും മറക്കില്ല. ഫൈനലിൽ പരാജയപ്പെട്ട സച്ചിൻ ഒരുപാട് കരഞ്ഞൊരു മൊമെന്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്നിപ്പോൾ ഒരുപാട് മാറ്റമൊക്കെ വന്നു. തവണ നല്ല മികച്ചതിൽ തന്നെ സൺറൈസേഴ്സിലായിരുന്നു. എങ്ങനെയാണ് സച്ചിൻ്റെ ഒരു IPL journey through എങ്ങനെയാണ് കാണുന്നത്?
IPL നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കും. കാരണം നമ്മൾ ഡിഫറെൻറ്റ് പ്ലേയേഴ്സിനോട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു കൾച്ചർ നമുക്ക് പഠിക്കാൻ പറ്റും, അവരുടെ വർക്ക് എത്തിക്സ്. അത് ഞാൻ ശരിക്കും ഞാൻ ഒരു വിരാട്ടിൻ്റെ യെസ്.
എസ്പെഷ്യലി വിരാടിൻ്റെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ.
കാരണം ഞാൻ 2016 വരെയാണെങ്കിൽ ഞാൻ വലിയൊരു ഹാർഡ് വർക്കിംഗ് ആയിരുന്നില്ല. പക്ഷേ 16-ൽ വിരാട് കോഹ്ലിയുടെ കൂടെ കളിച്ച് ആ ഒരു വന്നപ്പോഴാണ് എനിക്ക് ഇതാണ് ക്രിക്കറ്റിന് വേണ്ട ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പം അന്ന് തൊട്ട് ഞാൻ എന്റെ ഒരു ഡിഫറെൻറ്റ് വേർഷൻ തന്നെ ഞാൻ ലൈക്ക് ചെയ്തു. ഈവൻ ഫിറ്റ്നസ് ആയിക്കോട്ടെ, ഈവൻ ഡയറ്റ് ആയിക്കോട്ടെ, സ്റ്റിൽ ലൈക്ക് എങ്ങനെയാണോ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അത് നമ്മൾ ഡബിളാക്കി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടാണ്. അപ്പോൾ എനിക്ക് 2016 മുന്നേ ഉള്ള എൻ്റെ റൺസ്, അത് കഴിഞ്ഞിട്ടുള്ള റൺസ് നോക്കിയാൽ എനിക്ക് എപ്പോഴും ഒരു ട്രിപ്പിൾ ഒരു ഇത് ഒരു കയറ്റമുണ്ട്.
അതെ,
അപ്പം അതെല്ലാം എനിക്ക് വിരാടിനോട് പഠിക്കാൻ പറ്റിയതാണ്. പിന്നെ AB de Villiers കുറേ എനിക്ക് ഹെൽപ്പ് ചെയ്തു. ഈവൻ നമ്മൾ കെയ്ൻ വില്യംസിനോട് കളിച്ചപ്പം പുള്ളിയുടെ, കാരണം എല്ലാവരുടെയും ഒരു വർക്ക് ചെയ്യുന്ന രീതി ഭയങ്കര ഡിഫറെൻ്റ് ആണ്, വിരാടിനെ പോലെയല്ല.
ഇപ്പോൾ ഈവൻ ഓപ്പോസിറ്റ് കളിക്കുന്നവരാണെങ്കിൽ പോലും, ഇപ്പോൾ വാർണർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഓപ്പോസിറ്റ് കളിക്കുന്നു, അവരുമായിട്ടും സംസാരിക്കാനും ഇന്ററാക്ട് ചെയ്യാനൊക്കെ സമയം കിട്ടാറുണ്ടല്ലോ.
യാ, പിന്നെ എല്ലാവരും, കാരണം എല്ലാ പ്ലേയേഴ്സ് ആണെങ്കിലും ഇന്റർനാഷണൽ പ്ലേയേഴ്സ് നമ്മൾ വിചാരിക്കും, ഇപ്പോൾ ഷെയ്ൻ വാട്സൺ ഫോർ എക്സാമ്പിൾ, നമ്മൾ കാണുമ്പം വലിയൊരു ഹ്യൂജ് മനുഷ്യനാണെങ്കിലും ലൈക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ഡൗൺ ടു എർത്ത് ഗൈ ആണ്.
അതെ അതെ.
ഇവൻ ക്രിസ് ഗെയിൽ ആണെങ്കിൽ പോലും എല്ലാം കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റും, ഈവൻ ഓൺ the field ആണെങ്കിലും ഓഫ് the field ആണെങ്കിലും. അപ്പം അങ്ങനെ കുറേ കാര്യം പഠിച്ച് ഈവൻ ഞാൻ സെയിം കാര്യം നമ്മുടെ കേരള ടീമിലെ പ്ലേയേഴ്സിനടുത്തും ഈ സെയിം കാര്യം നമ്മൾ പറയാറുണ്ട്. It's all work, അതില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഡിസിപ്ലിൻ, ആ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ ക്രിക്കറ്റേഴ്സ് ഒന്ന്, ഞാനിപ്പോൾ എല്ലാ ക്രിക്കറ്റേഴ്സിനും എൻ്റെ അടുത്ത് വരുന്ന എല്ലാ ക്രിക്കറ്റേഴ്സും പറഞ്ഞൊരു ഫസ്റ്റ് വേർഡാണ് ഡിസിപ്ലിൻ. ആ ഡിസിപ്ലിൻ നിങ്ങൾ ടിക്ക് ചെയ്യുകയാണെങ്കിൽ ഹാഫ് ജോബ് is done. അപ്പോൾ ആ ഒരു കാര്യം, അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് IPL നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
വിരാടിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ സാധനം ഡിസിപ്ലിനും അതുപോലെ ഹാർഡ് വർക്കിംഗ് തന്നെയാണോ?
യെസ്.
അത് തന്നെയാണ്.
കാരണം അത്രയും ഡെഡിക്കേഷൻ, വേറെ ഡി ഡെഡിക്കേഷൻ എന്നുള്ളൊരു സംഭവമാണ്.
അതെ അതെ അതെ, യെസ്.
ഡിസിപ്ലിൻ, ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ. അപ്പം ആ ഒരു 3 D's ആണ് വിരാട് കോഹ്ലിനെ എപ്പോഴും ആ ഒരു ടോപ്പ് ആക്കേണ്ടത്. അത്രയേ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും, കാരണം അതൊക്കെ ഭയങ്കര, അതുകൊണ്ടാണ് വിരാട് ഇത്രയും കൊല്ലവും ആ ഒരു ഗെയിമിൽ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു സംഭവം. അപ്പം അതൊക്കെ ഈവൻ ഞാനും കോപ്പി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കും it's not easy. അത് നമുക്ക് പറയാൻ ഒരു ഈസിയാണ്, പക്ഷെ അത് ഫോളോ ചെയ്യാൻ ഭയങ്കര പാടുള്ള കാര്യമാണ്.
നമുക്ക് നാഷണൽ ടീമിലേക്ക് തന്നെ വരാം. അപ്പോൾ വിരാട് പെട്ടെന്ന് അങ്ങ് റിട്ടയർ ചെയ്യുന്നു. പക്ഷേ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഏതൊരു യങ്ങറേയും കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ് വിരാട്.
യെസ്,
അപ്പോൾ വിരാട് പെട്ടെന്ന് റിട്ടയർ പ്രഖ്യാപിക്കുന്നു, രോഹിത് ഇതാവുന്ന ഒരു പുതിയ ടീം വരുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിൽ സീരീസ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യാ,
ഗില്ലിന്റെ കീഴിലുള്ള ഒരു യങ് ഇന്ത്യയെ എങ്ങനെയാണ് സച്ചിൻ വിലയിരുത്തുന്നത്?
അല്ല, മറ്റേ എനിക്കൊന്ന് കറക്റ്റ് ഒരു പ്രോസ്പെക്ട് തന്നെയാണ് ക്യാപ്റ്റൻ ചെയ്യാൻ ഇപ്പം. കാരണം ഇപ്പം ഗുജറാത്ത് ടൈറ്റൻസ് ആണെങ്കിലും നല്ല രീതിയിൽ ക്യാപ്റ്റൻ ചെയ്ത ആ ഒരു പ്ലെയർ ഈവൻ നാഷണൽ ടീമിൽ വരുമ്പോഴത്തേക്കും കറക്റ്റ് ഒരു ഗൈ ആണ് ഇപ്പോൾ ലീഡ് ചെയ്യാനുള്ള കാര്യം. കാരണം ആ ഒരു അഗ്രസീവ് ടൈപ്പ് അല്ലെങ്കിലും കുറേ കാമർ വേർഷനായിട്ട് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈവൻ കഴിഞ്ഞ 3 ടെസ്റ്റ് നോക്കുവാണെങ്കിലും he was good. ക്യാപ്റ്റൻസിയിലാണെങ്കിലും ആ ഒരു പ്രസൻസ് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. Even captain bowling changes, decision making ഒക്കെ നല്ല നല്ല ഒരു ഇതായിരുന്നു. പക്ഷേ നമുക്ക് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ആ ഒരു ബൂട്ട്സിൽ കയറാൻ പറ്റില്ലെങ്കിൽ പോലും ലൈക്ക് ഒരു new era of may be ഒരു 1 or 2 years എനിക്കൊന്നും ഇവരുടെ ഒരു സെയിം ലെവൽ ഓഫ് ലെവലിൽ എത്താൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
കേരള ക്രിക്കറ്റിൽ നിന്നൊരു നെക്സ്റ്റ് ബിഗ് തിങ് ആയിട്ട് സച്ചിൻ കാണുന്നത് ആരായിരുന്നു?
അത് ആസ് എ പ്ലെയർ എനിക്ക് ഏഡൻ ആപ്പിൾ ടോമിൻ്റെ ആ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹീസ് ലൈക്ക് നല്ലൊരു പ്രോസ്പെക്റ്റാണ്, യങ്കായി, കാരണം who can ball, എന്താ നമ്മളൊരു 135 to 140 constant ആയിട്ട് എറിയാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ഏഡൻ ആപ്പിൾ ടോം. അപ്പം എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട് Aiden Apple Tom and Abhishek J Nair ഒരു ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ, അവനും എനിക്ക് നല്ല പ്രതീക്ഷയുള്ള രണ്ട് പ്ലെയേഴ്സാണ്.
റൈറ്റ്. പിന്നെ കുറച്ച് പാസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ സാധാരണ സ്പോർട്സിലേക്ക് മക്കളെ തള്ളിവിടുന്ന അച്ഛന്മാരായിരിക്കും. ഇപ്പോൾ സ്റ്റീവനെ കൊണ്ടുവന്നത് സച്ചിനാണ്. പക്ഷെ സച്ചിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്, അമ്മയാണ് സച്ചിനെ ക്രിക്കറ്റിലേക്ക് തള്ളിവിടുന്നത്.
യെസ്, അതെ.
എങ്ങനെയായിരുന്നു ആ ഒരു ജേണി?
അല്ല, എനിക്ക് ആദ്യം ഫുട്ബോളായിരുന്നു ഇഷ്ടം. ഫുട്ബോളിൻ്റെ ഞാൻ സെലക്ഷനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ Cricket ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു എല്ലാവർക്കും ആ ഒരു വഴി വെട്ടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ എനിക്കും ഞാൻ ക്രിക്കറ്റിലോട്ട് മെയിൻ ആക്സിഡൻ്റലി വന്ന ഒരു ഇതാണ്.
അതെ,
അപ്പം അമ്മയായിരുന്നു ശരിക്കും ക്രിക്കറ്റിലോട്ട് എനിക്കൊരു പുഷ് തന്നത്. അതിനുശേഷം പിന്നെ എല്ലാവരും
അമ്മയ്ക്ക് ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം തന്നെയാണ് സച്ചിൻ എന്നുള്ള പേര് അവിടെ വന്നത് അല്ലേ?
അതെ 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 ക്രിക്കറ്റിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അപ്പൊ അതൊക്കെ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഒരു എഴുതി വെച്ച പോലത്തെ ഒരു സാധനം തന്നെയാണ് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത്.
നമ്മളെ നിയോഗം എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അതെ അതെ, നിയോഗം പോലെ. കാരണം ഫുട്ബോൾ ശരി, അല്ലെങ്കിൽ ഞാനൊരു ഫുട്ബോളറിന്റെ ഇതിലൂടെ ഞാൻ പോയേനെ. കാരണം നമ്മൾ എസ്പെഷ്യലി നമ്മൾ ഇടുക്കിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഉള്ളത് ഫുട്ബോൾ ഗ്രൗണ്ട്സ് കുറേ ഉണ്ട്, Cricket ഗ്രൗണ്ട്സ് ഇല്ല.
അതെ
അപ്പൊ നമ്മൾ ചെറുപ്പം മുതൽ കളിക്കുന്നതും ആ ഒരു ഫുട്ബോൾ തന്നെയാണ്. ഇല്ലെങ്കിൽ ഞാനിപ്പോ നമ്മളിപ്പം ISL Kerala ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെയോ വല്ലോ എല്ലാം കണ്ടത്.
അതെ അതെ. ഫേവറേറ്റ് ഫുട്ബോൾ ടീം ഏതാ?
ഫേവറേറ്റ് ഫുട്ബോൾ ഇപ്പം ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭയങ്കര ഫോളോ ചെയ്യാൻ കുറേ മാച്ചസ് ഒക്കെ അതെനിക്ക് അങ്ങനെ ഫോളോ ചെയ്യാൻ കാരണം എനിക്കൊരു ഇഞ്ചുറി വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ഞാനിവിടെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഫിസിയോ ഉണ്ട്, പ്രതീക് എന്ന് പറയുന്നത്, പുള്ളിയുടെ അടുത്താണ് പോയത്.
ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ പ്ലേയേഴ്സൊക്കെ മിണ്ടി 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 പറഞ്ഞപ്പോഴത്തേക്കും, കാരണം അവരെ നമ്മൾ ക്രിക്കറ്റിനേക്കാളും ഡബിളാണ് അവരുടെ വർക്ക് എത്തിക്സും അവരുടെ ഒരു റൂട്ടീൻസും ഭയങ്കര ഡബിളാണ് അവരെ കുറിച്ച്.
അതെ അതെ.
അപ്പം അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 2 മാച്ചൊക്കെ കാണാൻ പോയി. അവരെ ഭയങ്കര ഒരു ഇഷ്ടമായി. പിന്നെ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസും അവരുടെയൊക്കെ ഒരു ഇതൊക്കെ ഒരു നന്നായിട്ട് ഇത് കണ്ടു. അല്ലാത്തപ്പോൾ ഞാൻ എപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു
അപ്പൊ നമ്മളെതിരാ, ഞാൻ ലിവർപൂളാ.
അതിന്റെ മാച്ചൊക്കെ, അത് റൂണിയൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമ്മൾ ഓൾഡ് സ്കൂളിലാണല്ലോ.
ആ ഹാ ഹാ. അതെ അതെ അതെ. റൂണി, ഗിഗ്സ്, റൊണാൾഡോ ആ ടൈം ആയിരിക്കും അല്ലേ?
യാ.
സച്ചിൻ നമ്മുടെ ഫേവററ്റ് ടീമിനെ കുറിച്ച് പറഞ്ഞു. ഫുട്ബോളിലേക്ക് വരുമ്പോൾ ഫേവററ്റ് പ്ലെയർ ആരാ?
അത്
ഫേവററ്റ് ഇന്റർനാഷണൽ പ്ലെയർ
ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് മെയിനായിട്ടും ഫോർ his ഫിറ്റ്നസ്.
ക്രിസ്ത്യാനോ. ആ
പിന്നെ ഇത്രയും ഈ ഒരു ഏജിലും ഹീസ് വെരി ഗുഡ്. അപ്പോൾ നമ്മൾ ആസ് ഒരു അത്ലീറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളും ഫോളോ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈവൻ വർക്കൗട്ട്സാണ് നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് ഓക്കെ ക്രിസ്ത്യാനോ റൊണാൾഡോ വർക്കൗട്ട്, അപ്പോൾ അതൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്.
ആ
സോ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കാരണം എപ്പോഴും ഒരു ചലഞ്ചിങ് ആണ് മെസ്സി ഓർ റൊണാൾഡോ എന്നുള്ള കാര്യത്തിൽ.
അതെ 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 അതെ
പക്ഷേ Messi is a very talented, അങ്ങനെ ഗോഡ് ഗിഫ്റ്റഡ് പ്ലെയർ ആണ്, but he's a hard worker.
ഗിഫ്റ്റഡ് പ്ലെയറാ, Hard വർക്കറാണ്. പിന്നെ ഈ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ favourite player, international player?
International എൻ്റെ ഒരു ഞാൻ എപ്പോഴും like as a left hander എനിക്ക് ഏറ്റവും ഇഷ്ടം സുരേഷ് റെയ്ന ആയിരുന്നു. അപ്പോൾ നമ്മൾ കാരണം ആ ഒരു സ്റ്റൈലും ഇതൊക്കെ നോക്കുമ്പം. പക്ഷേ എപ്പോഴും ഒരു ഈ പറഞ്ഞ പോലെ ഫോളോ ചെയ്യുന്നത് എപ്പോഴും വിരാട് കോഹ്ലി തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് വിരാട് കോഹ്ലി നമ്മൾ RCB versus Sunrisers match കണ്ടപ്പോൾ പോലും നമ്മളിപ്പം ഞാൻ 16 അല്ല 21 എങ്ങനെയാണ് ഇരുന്നത് അതുപോലെ തന്നെ ഞാൻ ഇരിക്കുന്നുണ്ട്. നമ്മുടെ RCBയുടെ CEO ഉണ്ട്, ഒരു രാജേഷ് മേനോൻ എന്ന് പറഞ്ഞ്. അപ്പം പുള്ളി അന്ന് എന്നെ ഇതായിരുന്നു, പക്ഷെ ഇപ്പം തടി വെച്ചു. പറഞ്ഞു എന്താണ് നിങ്ങൾ ഈ മലയാളീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വണ്ണം വെക്കാതിരിക്കണേ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പുള്ളീനെ മാറ്റി നിർത്തിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ബയ്യ ഉണ്ടല്ലോ അവിടെ പറഞ്ഞു. അപ്പോൾ ബയ്യ നിർത്തി, ബയ്യ കളി നിർത്തി രീതിയിൽ. അപ്പം ഓൾവേസ് ലുക്കപ്പ് ചെയ്യുന്നത് എപ്പോഴും വിരാട് കോഹ്ലി.
വിരാടിനെ. നമുക്ക് നമ്മുടെ വനിതാ താരങ്ങളിലേക്ക് വരുമ്പോൾ ഒരു അതിഭീകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
യാ
പ്രത്യേകിച്ച് കൂടുതൽ വരുന്നത് വയനാട്ടിൽ നിന്നാണെന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്.
യാ
അധികം ക്രിക്കറ്റിന് വലിയ ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിന്റെ ഒരു ഇമ്പാക്റ്റ് അത് വലുതാണ്.
യാ
ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ മിന്നുമണിയാണ് വൈസ് ക്യാപ്റ്റന്, സജിനയുണ്ട്, ജോഷിതയുണ്ട്. വനിതാ ക്രിക്കറ്റിൽ കേരളം ഉണ്ടാക്കുന്ന ഒരു നേട്ടങ്ങൾ എങ്ങനെയാണ് സച്ചിൻ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക്, മെൻസ് ടീമിന്റെ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് നോക്കി കാണുന്നത്?
അല്ല, റീസെൻ്റ് ആയിട്ട് വലിയ സക്സസ് ആണ് നമുക്ക് കേരള ക്രിക്കറ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കേരള ക്രിക്കറ്റിൽ അവർ കൊടുക്കുന്ന ഫെസിലിറ്റീസ് തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ കുറേ ഇപ്പോൾ ഈ പിങ്ക് ടൂർണമെൻറ്റ് വന്നിട്ടുണ്ട്. ഇവൻ നമ്മുടെ കോടിയേരി സാറിൻ്റെ ഒരു കണ്ണൂരിലൊരു ടൂർണമെൻറ്റ് ഉണ്ട്.
അതെ അതെ
അപ്പോൾ ഏറ്റവും കൂടുതൽ മാച്ചസ് കളിക്കുകയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വുമൻസ് എന്തായാലും ടൂർസ്, നല്ല കോച്ചേഴ്സ് എല്ലാവരും വരുന്നുണ്ട്.
അതെ അതെ
അപ്പം പിന്നെ ഇവൻ വയനാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സും ഇപ്പോൾ വന്നത്. ഈ മൂന്ന് പേരും അവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മച്ചാൻ സാറാണ് അവിടുത്തെ എല്ലാം ലുക്കപ്പ് ചെയ്യുന്നത്.
അതെ അതെ മച്ചാൻ.
അപ്പം മച്ചാൻ സാർ നമ്മൾ നമ്മുടെ രഞ്ജി ട്രോഫി ടീമിൻ്റെ ഇത് നമ്മൾ പറയും, എടാ ഏത് ഒരു സ്റ്റേറ്റിന് അല്ല ഡിസ്ട്രിക്റ്റിനുണ്ട് ഇത്രയും വലിയ പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ അവരുടെ ഒരു എഫേർട്ടാണ് ഇത്രയും അവർക്ക് പിള്ളേർക്ക് കൊടുക്കുന്നത്. ഇപ്പം നമ്മളത് പേഴ്സണലി നമ്മൾ അവിടെ നമ്മൾ കേരള ടീമിൻ്റെ ക്യാമ്പിനൊക്കെ പോകുമ്പോഴും ഇവർ മൂന്ന് പേരും, ജോഷനെങ്കിൽ അടുത്തറിയത്തില്ല, പക്ഷേ സജനയും മിന്നുമണിയും ശരിക്കും അവിടുത്തെ അവർ പ്രാക്ടീസ് ചെയ്യുന്നതും, കാരണം രാവിലെ അവർ വന്നാൽ പിന്നെ വൈകിട്ട് അവർ പോകത്തുള്ളൂ അവിടെ നിന്ന്. ഒരാളെങ്ങനെ ജോലിക്ക് വരുന്നു അതുപോലെയാണ് അവർ വരുന്നത്. അപ്പം അത്രയും അതിൻ്റെ എഫേർട്ടിൻ്റെ ആ ഒരു റിട്ടേൺ തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന സെലക്ഷനും ഇപ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങളെല്ലാം.
ഇപ്പോൾ മിന്നുമണിയുടെ ഒക്കെ ഞാൻ അറിഞ്ഞത് ചെറുപ്പത്തില് പെൺകുട്ടികളധികം കളിക്കുന്നില്ല, Cricket കളിക്കുന്നില്ലോ. ആൺകുട്ടികളുടെ കൂടെ കളിച്ച് വീട്ടിൽ പറയാതെ ആൺകുട്ടികളുടെ കൂടെ Cricket കളിച്ച് വന്നൊരു സാധനം. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പവറും അതിൻ്റെതായ ഒരു ധൈര്യമൊക്കെ എന്തായാലും അവരുടെ പ്രകടനത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ ഓ യെസ് യെസ് യെസ്, തീർച്ചയായും. കാരണം സജനയും ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. അപ്പം മിന്നുമണി ആ സമയത്തും അണ്ടർ 19-ലും അല്ലെങ്കിൽ സീനിയർ ടീമിലൊക്കെ പോകുമ്പോഴും സജന അപ്പോഴും ആ ഒരു WPL ഒന്നും വന്നിട്ടില്ല.
കളിച്ചു.
ഫസ്റ്റ് മിന്നുമണിയാണ് വരുന്നത്. അതിനുശേഷമാണ് സജനയും ജോഷിയൊക്കെ വരുന്നത്. അപ്പോൾ അവർ വരുമ്പോഴാണെങ്കിലും ആ ഒരു എനിക്ക് ഒരു കാര്യം നേടണം എന്ന് പറയുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അത് നമ്മുടെ ഇടുക്കി വയനാടുകാർക്കൊക്കെയാണ് അതൊക്കെ.
അതെ. ഓ,
അവർ നമ്മൾ ഇപ്പൊ ഞാൻ മച്ചസ്ഥാനോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മള് ഇടുക്കിയും വയനാട് നമ്മൾ ആ ഒരു ഇത് എല്ലാം ഭയങ്കര ഒരു അതെ ആ ഒരു അതെ
മലയും കുന്നൊക്കെ ഇറങ്ങിയുള്ള ഫിറ്റ്നസ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് അല്ലേ? നമ്മൾ തമാശക്ക് പറയുമെങ്കിൽ പോലും അതൊരു കാര്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പിന്നെ 100%.
അപ്പൊ അതുപോലെ ഇപ്പൊ ഈ Cricket മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സച്ചിന്റെ എന്റർടൈൻമെന്റ് എന്തൊക്കെയാണ്? സിനിമ കാണാൻ അങ്ങനെയുള്ള പരിപാടികളൊക്കെ എന്തൊക്കെയാ?
അതെ അതെ, സിനിമയാണ് ഏറ്റവും കൂടുതൽ.
ലാലേട്ടന്റെ കടുത്ത ഫാനാണെന്നുള്ളത് എനിക്കറിയാം. എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഫോണിൽ ഇപ്പോൾ സച്ചിനെ വിളിക്കുകയാണ്.
ലാലേട്ടനാണ് നമ്മുടെ ജീവൻ.
സച്ചിൻ ഇന്റർവ്യൂവിന്റെ കാര്യം പറയുമ്പോൾ എന്താ മോനെ ആ ടോണിലെ സംസാരിക്കുള്ളൂ.
അല്ല, നമ്മള് ലാലേട്ടൻ്റെ കൂടെ നമ്മള് സംസാരിക്കുമ്പോഴാണ് മോനെ എന്നുള്ളൊരു ആ ഒരു വിളി കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ റീസെന്റ് ആയിട്ട് നമ്മള് കേസിൽ കളിക്കുമ്പോഴാണെങ്കിലും
ആ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് മാൻ ഓഫ് the match പുരസ്കാരം വാങ്ങിച്ച്
നമ്മൾ ട്രോഫി മേടിച്ചു. അതിനുശേഷം നമ്മള് നല്ല ഹഗ് ചെയ്തു. അതൊക്കെ വലിയ കാര്യമാണ്. നമ്മള് ചെറുപ്പം മുതലേ നമുക്ക് അറിയെങ്കിൽ പോലും എപ്പോഴും കാണുമ്പോഴും ആ ഒരു സന്തോഷം തന്നെയാണ്. ഇപ്പൊ നമ്മൾ രഞ്ജി ട്രോഫി നമ്മൾ ആ ഒരു ഫൈനൽ എത്തി കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ഫോൺ വിളിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പൊ ഇനി വെയിറ്റിംഗ് ആണ് അടുത്ത നമ്മൾ ലോഞ്ചിന് അടുത്ത കപ്പടിച്ചിട്ട് ലാലേട്ടനെ പിന്നെ.
അടുത്ത കപ്പടിച്ചിട്ട് അദ്ദേഹം നേരിട്ട് വരട്ടെ ടീമിന്റെ അടുത്തേക്ക്.
Yes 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 yes.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഒരുപാട് സന്തോഷം വീണ്ടും കുറെ സംസാരിക്കാൻ കഴിഞ്ഞാൽ പുതിയ സീസൺ വളരെ തിളക്കമാട്ടോ.
Thank you thank you thank you thank you buddy.
അതായത് KCL രഞ്ജി ട്രോഫിയിലായാലും ഒരുപാട് നേട്ടങ്ങൾ തവണ ഉണ്ടാക്കാൻ കഴിയട്ടെ.
Yes,
Thank you so much.
thank you thank you thank you buddy, thank you.